പ്രിയമുള്ളവരെ, ദനഹാക്കാലം ഏഴാം ഞായറാഴ്ചയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈശോയുടെ പരസ്യ ശുശ്രൂഷയെ പ്രത്യേകമായി ധ്യാനവിഷയമാക്കുന്ന കാലഘട്ടമാണ് ദനഹാക്കാലം. ഈശോ തൻ്റെ പ്രബോധനങ്ങൾ വഴി, അടയാളങ്ങളും അത്ഭുതങ്ങളും വഴി ജനങ്ങളുടെ ഇടയിൽ ഉദയം ചെയ്യുന്നു. ജനങ്ങൾക്ക് പ്രത്യക്ഷനായി ഈശോ മനുഷ്യരുടെ ഇടയിൽ സമീപസ്ഥനായി എന്നുള്ള വലിയ യാഥാർത്ഥ്യം നമ്മൾ അനുഭവിക്കുക അനുസ്മരിക്കുകയാണ്. ആ ദനഹാകാലം വാസ്തവത്തിൽ ഈശോയുടെ ആ പരസ്യ ശുശ്രൂഷയിൽ നാം ദനഹാകാലത്തിൽ പങ്കുചേരുകയും ആ പരസ്യ ശുശ്രൂഷ നമ്മളിലൂടെ തുടരുകയും ചെയ്യുവാൻ സഭ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ മലയിലെ പ്രസംഗത്തിൽ അവസാനിക്കുന്ന ഭാഗം മുതൽ ആണ് വാസ്തവത്തിലെ സുവിശേഷം ആരംഭിക്കുന്നത്. ഏഴ് ഇരുപത്തെട്ട് മുതലാണ്. അതിനു മുമ്പ് പറയുന്നത് വലിയ ഒരു വെള്ളപ്പൊക്കമുണ്ടായി, മഴ പെയ്തു വെള്ളപ്പൊക്കമുണ്ടായി എന്ന് പറയുന്നുണ്ട്. മത്തായി ഏഴ് ഇരുപത്തിയേഴ്. ഏഴ് ഇരുപത്തൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ഈശോ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന ഒരു സാദൃശ്യമാണത്. വെള്ളപ്പൊക്കമുണ്ടായി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈശോയുടെ വചനത്തിൻ്റെ ഒരു വലിയ പ്രളയം കൂടിയായിട്ട് സൂചി കാണാൻ കഴിയും. ഈശോയുടെ മലയിലെ പ്രസംഗം വചനത്തിൻ്റെ വലിയൊരു പ്രഘോഷണം, വചനം മഹാമാ വചനമാരി തൂകുകയായിരുന്നു ഈശോ. ഈശോയുടെ ആ പ്രസംഗം ആരംഭിക്കുമ്പോൾ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോ മലയിലേക്ക് കയറി. അവനിരുന്നു കൊണ്ട് ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി അവനവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ മലയിലേക്ക് കയറിയ ഈശോ അവിടെ ഇരുന്ന ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഭാഗമാണ് വാസ്തവത്തിൽ മലയിലെ പ്രസംഗം. ഈ പ്രസംഗം അവസാനിക്കുമ്പോൾ കാണുന്നത് എന്താണ്? പ്രസംഗം അവസാനിക്കുമ്പോൾ ജന വലിയ ജനക്കൂട്ടം അവനെ അനുഗമിക്കുന്നതായിട്ട് കാണുകയാണ്. ശിഷ്യന്മാരുമായി സംസാരിച്ച കർത്താവിൻ്റെ പ്രഘോഷണം വലിയ ജനക്കൂട്ടങ്ങളിലേക്ക് പകരുകയാണ്, പടരുകയാണ്. ഈശോ ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവൻ്റെ പ്രബോധനപ്പറ്റി പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. ഏഴ് ഇരുപത്തിയെട്ട്. കാരണം എന്താണ്? അവരുടെ നിയമജ്ഞന്മാരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അപ്പോൾ ഈശോയുടെ പ്രബോധനത്തിൻ്റെ പ്രത്യേകത അധികാരത്തോടുകൂടി ഉള്ളതാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടി, ദൈവത്തിൻ്റെ അധികാരത്തോടുകൂടി അവിടുന്ന് പ്രഘോഷിച്ചു. മാത്രമല്ല, ഈ നിയമജ്ഞന്മാരുടെ ഈ പ്രവിശന്മാരും അവർ മോശയുടെ സിംഹാസനങ്ങളിൽ ഇരിക്കുന്നു. പക്ഷേ നിങ്ങൾ അവരെ അവരെ അനുകരിക്കരുത്, അവരെ അനുസരിക്കണം, പക്ഷേ അനുകരിക്കരുത്. അപ്പോൾ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നു എന്നുകൊണ്ട് മാത്രം ആധികാരികത ഉണ്ടാകണമെന്നില്ല. ആധികാരികത വരുന്നത് ദൈവത്തിൻ്റെ അഭിഷേകത്താലും അത് മാത്രമല്ല വചനത്തിലും പ്രവൃത്തിയിലുമുള്ള ആ ഐക്യത്തിലുമാണ്. വചനവും പ്രവൃത്തിയും ചേരുന്ന അവസ്ഥയിലുമാണ്. അങ്ങനെ ഈശോയുടെ ആ പ്രബോധനങ്ങൾ അവിടുത്തെ വാക്കുകൾ വഴി അവൻ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്.
വാക്കുകളും പ്രവർത്തനങ്ങളും വഴി അവിടുന്ന് സ്ഥിരീകരിച്ചു. അതുകൊണ്ടാണ് ജനങ്ങൾ വിസ്മയഭരിതരായത്. വെറും പൊള്ളയായ അധികാരത്തിൻ്റെ മുഴക്കങ്ങളല്ല ഈശോയിൽ നിന്ന് മുഴങ്ങുന്നത്, പ്രഘോഷിക്കപ്പെടുന്നത്, മറിച്ച് ആധികാരികമായ ദൈവിക അഭിഷേകത്തിൻ്റെ അനുരണനങ്ങളാണ്. അതുകൊണ്ടാണ് ഈശോയുടെ പിന്നാലെ ജനക്കൂട്ടം അവനെ അനുഗമിക്കുന്നു. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഒരു ഒരു ട്വിസ്റ്റ്, ഒരു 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 വഴിത്തിരിവാണ് എട്ടാം അധ്യായം. ഇവിടെ മുതൽ നമ്മൾ കാണുന്നത് ദശവിസ്മയങ്ങൾ, പത്ത് അത്ഭുതങ്ങൾ. പഴയ നിയമത്തിൽ മോശയുടെ നേതൃത്വത്തിൽ ദൈവം മോശയിലൂടെ പ്രവർത്തിച്ചതുപോലെ ഉള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഈശോയുടെ വചനപ്രഘോഷണം എപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ടത് അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങൾ വഴിയാണ്. ഈശോയോട് ചെയ്യുന്ന അത്ഭുത പ്രവർത്തനങ്ങളിൽ ഏതാണ്ട് എഴുപത് ശതമാനവും വാസ്തവത്തിൽ സൗഖ്യം നൽകുന്ന ശുശ്രൂഷകളാണ്, സൗഖ്യ ശുശ്രൂഷകൾ. ഈശോയുടെ പ്രഘോഷണത്തിൽ നാലാം അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ അവസാനിക്കുമ്പോൾ പറയുന്നുണ്ട്, നാല് ഇരുപത്തി മൂന്ന്, അവരുടെ സിനഗോഗുകൾ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലിയ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. യോർദാൻ്റെ മറുകര, ഡെക്കപ്പൊളിറ്റിസ് ഡെക്കാപ്പോളിസ്, ഗലീലി, വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. മത്തായി നാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. ശാരീരിക രോഗങ്ങൾ മാത്രമല്ല, മാനസികമായ ആത്മീയമായ വ്യാധികളെല്ലാം സുഖപ്പെടുത്തുന്ന ഒരു സമഗ്ര വിമോചകനായി. അതുകൊണ്ടാണ് അവൻ്റെ കീർത്തി എല്ലായിടത്തും സിറിയ വരെ പരന്നു എന്ന് പറയുന്നു. അങ്ങനെ കർത്താവിൻ്റെ ആ ദൗത്യം അവിടുന്ന് വിജാതീയ ലോകത്തിലേക്കും, സിനഗോഗുകൾ മാത്രമല്ല വിജാതീയ ലോകത്തേക്കും എത്തിക്കുകയാണ്. ലോകം മുഴുവൻ്റെയും രക്ഷകനാണ്, സൗഖ്യദായകനാണ്, the physician of the soul എന്നാണ് ഈശോയെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത്. ഈശോയുടെ ആ ശുശ്രൂഷ തുടരുന്ന പൗരോഹിത്യത്തെക്കുറിച്ചും ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയും ഇതുപോലെയുള്ള ആത്മീയ ഭിഷഗ്വരൻ്റെതായൊരു ശുശ്രൂഷയായിട്ടാണ്. അങ്ങനെ കർത്താവ് മുന്നോട്ട് പോകുമ്പോൾ രണ്ടാം വാക്യം, ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറയുന്നു, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈ ചുരുങ്ങിയ വാക്കുകളിലൂടെ മത്തായി ശ്ലീഹ വലിയ സത്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കുഷ്ഠരോഗി ആറടി അകലെ മാത്രമേ അടുത്ത് വരാൻ, സാധാരണക്കാരുടെ അടുത്ത് പോലും വരാൻ പറ്റുകയുള്ളൂ. സാധാരണ അവർ സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരാണ്. അപ്പോൾ അവർ ഞാൻ അശുദ്ധനാണെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. കുഷ്ഠരോഗികളെ എപ്പോഴും എല്ലാ കാലത്തും മധ്യയുഗങ്ങളിലൊക്കെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി മൃതസംസ്കാര ശുശ്രൂഷ തന്നെ ജീവിക്കുന്ന കുഷ്ഠ മരിക്കുന്നതിന് മുമ്പ് തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുഷ്ഠരോഗം വന്നാൽ തന്നെ മൃതസംസ്കാര ശുശ്രൂഷ നടത്തുമായിരുന്നു. കാരണം മരണം ഉറപ്പാണ്. തന്നെയല്ല, സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്നു. അങ്ങനെയുള്ള സമൂഹത്തിൽ നിന്നും അകന്ന രോഗാവസ്ഥയിലായ ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിൽ അങ്ങനെ ഒരാൾ അടുത്തു വന്നു. ഈശോയുടെ അടുത്തു വന്നു. അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ കറേബ്, കുർബാന എന്ന വാക്ക് വാസൽ അതിൽ നിന്നാണ്. അടുത്ത് ചെല്ലുക, അടുത്ത് വരിക, കർത്താവിൻ്റെ അടുത്തേക്ക് വരിക, കർത്താവിൻ്റെ അടുത്തേക്ക് വരണം. ദൂരെ മാറി നിന്നാൽ പോരാ. സൗഖ്യം പ്രാപിക്കണമെങ്കിൽ അടുത്തേക്ക് ധൈര്യസമേതം രക്തസ്രാവക്കാരി സ്ത്രീ ചെന്നതുപോലെ കർത്താവിൻ്റെ അടുത്ത് വരിക എന്ന് പറയുന്നത് സഭയോട് അടുക്കുക, വിശ്വാസത്തോടടുക്കുക, ദൈവവചനത്തോടടുക്കുക, സഭയുടെ ശുശ്രൂഷയോടടുക്കുക. അങ്ങനെ കർത്താവിനോട് അടുത്ത് വരണം. ദൂരെ മാറി നടന്ന് ചുറ്റിക്കറങ്ങി നടന്നാൽ സൗഖ്യം ലഭിക്കുകയില്ല. പരിധിക്ക് പുറത്ത് ആയ അവസ്ഥ അതല്ല, കർത്താവിനോട് അടുത്ത് വരിക. അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു. പ്രോസ്കിമെനിൻ എന്ന് പറയും, അതായത് ഗ്രീക്കിൽ ബുർഖ എന്ന് പറയും സുറിയാനിയിൽ. അതായത് താണു വണങ്ങുന്നത് ആരുടെ മുമ്പിലാണ്? ദൈവത്തിൻ്റെ മുമ്പിലാണ്. പൂജരാജാക്കന്മാർ താണു വണങ്ങി എന്ന് പറഞ്ഞു, സാഷ്ടാംഗം വീണു. താണു വണങ്ങുക എന്ന് പറഞ്ഞാൽ സഭാപിതാവായ ഒരിജൻ പറയുന്നത് വാസ്തവത്തിൽ ഇത് ഈ വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ ഒരു വലിയ മാതൃകയാണ്. താണു വണങ്ങി, താണു വീണ് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങനെയാണ്. പ്രത്യേകിച്ച് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിലെ ഗഹന്ത പ്രാർത്ഥന എന്നൊരു പ്രാർത്ഥനയുണ്ട്. ഗഹന്ത പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കൂദാശ പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥനകൾ ഗഹ എന്ന് പറഞ്ഞാൽ കുനിഞ്ഞ് കുനിഞ്ഞ് നിന്നുകൊണ്ട് ചെല്ലുക എന്ന്. അതിൻ്റെ അർത്ഥം ദൈവസന്നിധിയിൽ നമുക്ക് ഞെളിഞ്ഞ് നിന്നുകൊണ്ട് ചെല്ലാൻ പറ്റുകയില്ല. ദൈവസന്നിധിയിൽ കുനിഞ്ഞു നിൽക്കുന്നത് വിനയത്തിൻ്റെ വലിയൊരു നിദർശനമാണ്. വിനയത്തോടുകൂടി ദൈവസന്നിധിയിൽ കൈവിരിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് താണു വണങ്ങി. അങ്ങനെ താണു വണങ്ങി സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് വേദപുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഈശോയുടെ അടുക്കൽ താണു വണങ്ങി അവൻ പറയുന്നത് അവൻ്റെ എളിമയുടെയും അവൻ്റെ വിശ്വാസത്തിൻ്റെയും പ്രതീകമാണെന്നാണ് ഈ സഭാപിതാവ് ഒരിജൻ പറയുന്നത്. കർത്താവെ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അതും മറ്റൊരു പ്രധാനപ്പെട്ട മാനമാണ്. നിൻ്റെ തിരുമനസ് പോലെ, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ് ആഗ്രഹിക്കുന്നത്. നമുക്കിത് വേണം, അത് വേണം, അങ്ങനെയല്ല. കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, മനസ്സില്ലെങ്കിൽ ഞാൻ ഈ കുഷ്ഠരോഗമായി തിരിച്ചു പൊക്കോളാം എന്നാണ് എൻ്റെ അർത്ഥം. അത്രയ്ക്ക് വലിയ വിശ്വാസം ഈശോയിൽ ഈ മനുഷ്യൻ കാണിക്കുകയാണ്. വലിയൊരു വിശ്വാസത്തിൻ്റെ മാതൃകയാണ്. ഉടനെ കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്.
എനിക്ക് മനസ്സുണ്ട്. കർത്താവ് നമ്മോട് നോക്കിയും പറയണം, എനിക്ക് മനസ്സുണ്ട്, അപ്പം മനസ്സുണ്ടാകുമെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് കർത്താവിന് അതൊരു വിശ്വാസത്തിൻ്റെ ഒരു ഏറ്റുപറച്ചിലാണ്. മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകും. അപ്പോൾ കർത്താവിന് എപ്പോഴും മനസ്സുള്ളവനാണ് കർത്താവ്. എനിക്ക് മനസ്സില്ല എന്നൊരിക്കലും ആരോടും ഈശോ പറയുകയില്ല. കർത്താവ് മനസ്സുള്ളവനാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ തുറന്ന് അപേക്ഷിച്ചാൽ കർത്താവ് മനസ്സ് തുറന്ന് നമ്മെ അനുഗ്രഹിക്കും. മനുഷ്യരാണ് പലപ്പോഴും മനസ്സില്ലാതെ മനസ്സ് മരവിച്ചവരായി മാറുന്നത്. കർത്താവ് എപ്പോഴും മനസ്സ് തുറന്ന്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം, അത് മനസ്സ് തുറക്കുന്നൊരു അടയാളമാണ് കൈ നീട്ടുക. കൈ എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ബോഡിയുടെ എക്സ്റ്റൻഷൻ, ബോഡി തന്നെയാണ്. പക്ഷേ കൈ നീട്ടുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സ് തുറക്ക് നീട്ടുകയാണ്. ഈശോ കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. ഈശോ കൈ നീട്ടി ശുദ്ധീകരിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങൾ രക്ഷ നൽകുവാൻ സാധിക്കാത്ത വിധം കുറുകിയതല്ല എൻ്റെ കരങ്ങൾ എന്ന് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ കരങ്ങൾ എപ്പോഴും വളരെ അനുഗ്രഹം നൽകുന്ന, കൈനീട്ടി സുഖപ്പെടുത്തുന്ന കരങ്ങളാണ്. അങ്ങയുടെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ, സഭയുടെ മേൽ നിൻ്റെ വലതുകരം നീട്ടണമേ എന്നൊക്കെ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ വലതുകരം, ആ അനുഗ്രഹം. കർത്താവ് പറയുകയാണ്, നിനക്ക് ശുദ്ധി വരട്ടെ, നിന്നെ ശുദ്ധി ശുദ്ധീകരിക്കുന്നവനാണ് കർത്താവ്, ശുദ്ധി വരട്ടെ എന്നാണ്. ഈ സംഭവം വാസ്തവത്തിൽ പഴയ നിയമത്തിലെ മറ്റൊരു സംഭവം ഓർമ്മിപ്പിക്കുന്നതാണ്. അതായത് സിറിയ രാജാവായ നാമാൻ്റെ, സിറിയ രാജാവിൻ്റെ സൈന്യാധിപനായ നാമാൻ കുഷ്ഠരോഗിയായിരുന്നു. അദ്ദേഹം കുഷ്ഠരോഗത്തിൽ സൗഖ്യം പ്രാപിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ രാജാവ് തൻ്റെ സൈന്യാധിപന് സൗഖ്യം നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട്, നീ ഒരു പ്രവാചകനെ അയക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ രാജാവിന് കത്തെഴുതി. ആ കത്ത് വായിച്ച രാജാവ് ക്ഷുഭിതനായി വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു. അത് രണ്ട് രാജാക്കന്മാർ അഞ്ച് ഏഴ്. എന്നിട്ട് പറയുകയാണ്, കുഷ്ഠരോഗം സുഖപ്പെടുത്തുവാൻ ഞാൻ ദൈവമാണോ? ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഞാനാണ് ദൈവമാണോ കുഷ്ഠരോഗം സുഖപ്പെടുത്തുവാൻ? അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിന് മാത്രമേ കുഷ്ഠരോഗം സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ കുഷ്ഠരോഗം സുഖപ്പെടുത്തുന്ന കർത്താവ് ദൈവമാണ്. ആ കൈ നീട്ടി ദൈവം സ്പർശിക്കുന്നത് ദൈവമാണ്. കർത്താവ് സുഖം, കർത്താവിലൂടെ ഈശോ ദൈവം ദൈവപുത്രനാണ് എന്ന് വ്യക്തമാക്കുകയാണ്. തൽക്ഷണം കുഷ്ഠൻ മാറി അവന് ശുദ്ധി വന്നു. ഇത് കർത്താവിൻ്റെ ദൈവത്വം വെളിവാക്കുന്ന ഒരു കാര്യമാണെന്നാണ് സഭാപിതാവായ സഭാപിതാവായ ക്രിസോസ്തോം പിതാവ് പറയുന്നത്. കർത്താവിൻ്റെ ദൈവത്വം വ്യക്തമാക്കുന്ന ഒന്നാണ്. കാരണം എന്താണ്? ദൈവത്തിന് മാത്രമേ തൽക്ഷണം പ്രവർത്തിക്കുവാൻ കഴിയുള്ളൂ. തൽക്ഷണം, നിമിഷ നേരം കൊണ്ട് അയാൾ ശുദ്ധിയുള്ളവനായി മാറി. എന്നിട്ട് പറഞ്ഞു, നീ പോയി ഇത് ആരോടും പറയരുത്, പോയി നിന്നെ തന്നെ പുരോഹിതരെ കാഴ്ച പോയി കാണിച്ചു കൊടുത്ത് മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച സമർപ്പിച്ച്, അതിൻ്റെ അർത്ഥം അവനെ സോഷ്യലി ഇൻ്റഗ്രേഷൻ, സമൂഹത്തിൽ അവനെ ഉൾച്ചേർക്കുകയാണ്, സമൂഹത്തിൽ നിന്ന് ഭക്ഷ്യകക്ഷിപ്പെട്ടവനെ. അപ്പോൾ കർത്താവ് ഒരു വ്യക്തിപരമായ ഒരു സൗഖ്യം നൽകുകയല്ല, സമൂഹത്തിന് തന്നെ സൗഖ്യം നൽകുകയാണ്. ആ സമൂഹത്തിലേക്ക് അവനെ പുനരാനയിക്കുകയാണ്, സമൂഹത്തിൽ നിന്ന് പുറന്തള്ളുകയല്ല, അങ്ങനെ ഒറ്റയാനാക്കി അവനെ നടത്തുകയല്ല, അവനെ ശുദ്ധനാക്കി തിരിച്ചു കൊണ്ടുവരികയാണ്. കർത്താവിൻ്റെ ഈ സൗഖ്യദായക ശുശ്രൂഷ വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നത് ഇത് കർത്താവിൻ്റെ മാമോദീസായുടെ പ്രതീകമാണ്. മാമോദീസായിലൂടെ നാം പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. ഈ കുഷ്ഠരോഗം പാപത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. അതുകൊണ്ട് സകല പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട് പുതിയ മനുഷ്യരായി കർത്താവിൻ്റെ സമൂഹത്തിലേക്ക് പ്രവേശിക്കുക, പുരോഹിതന്മാരുടെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നതാണ്. പൗരോഹിത്യത്തിലൂടെയാണല്ലോ ഈ ശുശ്രൂഷകളെല്ലാം നിർവഹിക്കപ്പെടുന്നത്. അതിൻ്റെ പഴയ നിയമത്തിൽ കാണുന്നത്, വാസ്തവത്തിൽ പുതിയ നിയമത്തിലെ പൗരോഹിത്യത്തിൽ ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ തുടർ അതാണ് കാണുന്നത്, പൂർത്തീകരണമാണ്, അത് തുടരുകയാണ്. അങ്ങനെ സമൂഹത്തിലേക്ക് മാമോദീസായുടെ ചൈതന്യത്തിൽ ശുദ്ധമായി മാറുക. കുഷ്ഠരോഗം ബാധിച്ച അവസ്ഥ സമൂഹത്തിനും വ്യക്തികൾക്കും അങ്ങനെ ഉണ്ടാകാം. ഇന്നത്തെ ഒന്ന് തിമോത്തിയോസ് ലേഖനം ആറാം അധ്യായം അതിൽ പറയുന്നുണ്ട്, മനുഷ്യൻ നിസ്സാര കാര്യങ്ങളിൽ തർക്ക വാക്കുകൾ കൊണ്ട് തർക്കിക്കുന്നു, അസൂയയും വഴക്കും അപവാദവും, ആറ് അഞ്ച് വാദകോലാഹലങ്ങളും. ഇങ്ങനെ ഉള്ള ഒരു ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പഠിപ്പിക്കുകയാണ്. ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം? പരിശുദ്ധിയിൽ ജീവിക്കണം. വിശ്വാസിയുടെ ഒരു പോരാട്ടം മാമോദീസായുടെ ചൈതന്യത്തിൽ, വിശ്വാസത്തിന്റെ ചൈതന്യത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത്, തിമോത്തിയോസിന് എഴുതുകയാണ് പതിനൊന്നാം വാക്യം, ദൈവിക മനുഷ്യനായ നീ തിന്മയുടെ വഴിയിൽ നിന്നെല്ലാം ഓടിയകന്ന് നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, സ്ഥിരത, സൗമ്യത, അങ്ങനെ ആറ് ഗുണങ്ങൾ ഇതിൽ ഉന്നം വയ്ക്കുക. അങ്ങനെ കർത്താവിൻ്റെ സാക്ഷിയായി മാറുക. ധനവാന്മാർ തങ്ങളുടെ സ്വത്തിൽ അഹങ്കരിക്കാതെ അത് പങ്കുവയ്ക്കാൻ സാധിക്കണം. അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും നീ ഒഴിഞ്ഞു മാറുക. ജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ആറ് ഇരുപത്. അങ്ങനെ വിശ്വാസത്തിൽ നിന്നും പുറത്തു പോകാതെ വിശ്വാസ ചൈതന്യത്തിൽ ജീവിക്കുവാനുള്ള ആഹ്വാനം, ഈ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ആ കൃപയിൽ വളരുവാനുള്ള ആഹ്വാനം, ഈ ശുദ്ധീകരണം നമ്മിൽ നിരന്തരം നടക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ അത്ഭുതം അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ശതാധിപനെ ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നു. കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അടുത്ത് വന്ന് അവനോട് യാചിച്ചു. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാ നിർഭരമായ ഹൃദയത്തോടെ നിൽക്കുകയാണ്. തൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു.
അപ്പോൾ ഈ ശതാധിപൻ സെഞ്ചൂറിയൻ, നൂറ് പേരുള്ള ഒരു സംഘത്തിൻ്റെ അധിപനായ വിജാതീയ റോമൻ സൈന്യത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഒരു മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ വരിക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഈശോയോടുള്ള, ഈശോയെ അംഗീകരിക്കുന്നു, വിജാതീയ ലോകം അംഗീകരിക്കുന്നതാണ്. അവൻ പറയുന്നത് എന്താണ്? ഈ തളർവാദ രോഗിയുടെ കാര്യം പറയുന്നത് തൻ്റെ ഭൃത്യന് വേണ്ടിയാണ് ഈ ശതാധിപൻ വരുന്നത്. തൻ്റെ ഭൃത്യന്, അതായത് ഒരു മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുക, മധ്യസ്ഥനായിട്ട് വരികയാണ്. അപ്പോൾ പറയുകയാണ്, ഈശോ പറഞ്ഞു, അവൻ കഠിന വേദന അനുഭവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈശോ മനസ്സലിവുള്ള ഒരു വ്യക്തിയായിട്ടാണ്, മനസ്സലിയുന്ന ഒരു വിമോചകൻ. ഇന്നത്തെ ലേഖനത്തിൽ, ഏശയ്യാ ലേഖനം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ മനസ്സലിഞ്ഞുള്ള ജനതകളുടെ വേദനയിൽ മനസ്സലിയുന്ന എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസൻ, അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. രണ്ടാം വാക്യം, തെരുവീഥികൾ സ്വരം കേൾക്കുകയില്ല, ചതഞ്ഞ് ഞാങ്ങണ അവൻ ഒടിക്കുകയില്ല, മങ്ങിയ തിരി കത്തി കെടുത്തുകയുമില്ല. അല്പമെങ്കിലും തീയുണ്ടെങ്കിൽ അത് കത്തിക്കും, ചാങ്ങ ചതഞ്ഞ് ഞാങ്ങണ അതിനെ ഒരിക്കലും നശിപ്പിക്കുന്നില്ല, അതിൽ നിന്ന് അത് മുള പൊട്ടുവാൻ അനുവദിക്കുകയാണ്. അങ്ങനെ കർത്താവ് ആരാണ്? കർത്താവ് ഭൂമിയെ സകല ജനങ്ങൾക്കും ജീവൻ നൽകുന്നവനാണ്. അങ്ങനെ അവൻ കർത്താവ് ദൈവത്തിൻ്റെ ആത്മ അതിൽ ചരിക്കുന്നില്ല, ദൈവത്തിൻ്റെ ആത്മാവിനെ നൽകുന്നവനാണ്. അവൻ അന്ധർക്ക് കാഴ്ച നൽകുന്നവനും തടവുകാരെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവനും ഇരുട്ടറയിൽ നിന്ന് മോചിപ്പിക്കുന്നവനും ജനതകൾക്ക് പ്രകാശമായി നൽകിക്കുന്നവനുമായാണ്. അങ്ങനെ കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. കർത്താവിന് പ്രിയപ്പെട്ട ആത്മാവിനാൽ അഭിഷേകം ചെയ്ത ദാസൻ, അവൻ എല്ലാവർക്കും വിമോചനം നൽകുന്നവൻ. അങ്ങനെ സമ സമഗ്ര വിമോചനം നൽകുന്ന ഈ യെശയ്യാ പ്രവാചകൻ്റെ ആ പ്രവചനത്തിൽ കാണുന്ന ആ വിമോചനത്തിൻ്റെ ആ സന്ദേശം അത് പൂർത്തിയാക്കുകയാണ് ഈശോ മിശിഹായിൽ. അങ്ങനെ ഈശോ ഈ കഠിന വേദന അനുഭവിച്ച, അതായത് തളർന്നു കിടക്കുന്ന അവസ്ഥ, ബന്ധിതനായ അവസ്ഥ, ഓരോ രോഗവും ഒരു ബന്ധിതാവസ്ഥയാണല്ലോ, അതിൽ നിന്ന് അപ്പോൾ ആ ശതാധിപൻ്റെ ഉത്തരമാണ് ഈശോയെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചത്. കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് മാത്രം ഉച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. മത്തായി എട്ട് എട്ട് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ വാക്ക് വളരെ പ്രസിദ്ധമായൊരു വാക്കാണ്. ഈ സുവിശേഷവും കടന്ന് ചരിത്രത്തിലൂടെ സഞ്ചരിക്കുന്നൊരു വാക്കാണ്. ഇന്ന് ലാറ്റിൻ റോമൻ ലിറ്റർജിയിൽ കുർബാന സ്വീകരണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇതാണ്: നീ എൻ്റെ ഹൃദയത്തിൽ, നീ നീ എൻ്റെ ഉള്ളിൽ വരാൻ ഞാൻ യോഗ്യനല്ല എന്നുള്ള ആ പ്രാർത്ഥന ഈ ശതാധിപൻ്റെ വിജാതീയനായ മനുഷ്യൻ്റെ, അപ്പോൾ മനുഷ്യ സംസ്കാരത്തിലുള്ള നന്മകൾ അതെല്ലാം ഊറി ഊറ്റിയെടുത്ത് അതിലെ നന്മകളെല്ലാം ശേഖരിച്ച് ആ നന്മ നന്മയെ വിശുദ്ധീകരിക്കുന്നതാണ് തിരുസഭ. കർത്താവിൻ്റെ സുവിശേഷം വെളിപാട് ആ മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ നന്മയാണ് കാണിക്കുന്നത്. നീ എൻ്റെ ഹൃദയ ഭവനത്തിൽ പ്രവേശിക്കാൻ യോഗ്യനാണ്, നീ ഒരു വാക്കരുളി ചെയ്താൽ മതി. അപ്പോൾ ഈശോയുടെ വാക്ക് പ്രവൃത്തി തന്നെയാണ്. ഈശോ മറ്റൊരു ദിവസത്തിൽ പറയുന്നുണ്ട്, യോഹന്നാൻ പത്ത് മുപ്പത്തിയേഴ് അവിടെ പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ മൂലമെങ്കിലും എന്നിൽ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഈശോയുടെ പ്രവൃത്തി, ആ വചനം പ്രവൃത്തിയാക്കുന്നവനാണ് അവിടുന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഉച്ചരിക്കുന്നത്. വലിയ വിശ്വാസത്തിൻ്റെ ഒരു മാതൃകയാണ്. ഉടനെ പറയുകയാണ്, ഈശോ അത് കേട്ടിട്ട് പറയുകയാണ്. തുടർന്ന് പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പത്താം വാക്യം, ഇസ്രായേൽ ഒരുവനിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അത്ര വലിയൊരു വിശ്വാസമാണ് ഈ വിജാതീയനായ മനുഷ്യൻ. പലപ്പോഴും ഈശോയിൽ വിശ്വസിക്കുന്നവർ, വിജാതീയരായ മാമോദീസ സ്വീകരിക്കാത്തവർ ഒരുപാട് പേര് ഈശോയിൽ വിശ്വസിക്കുന്നവരുണ്ട്. ആ വിശ്വാസമുണ്ട് എന്ന് പറയുകയും ആ വിശ്വാസം ജീവിക്കാതിരിക്കുകയും സഭാജീവിതത്തിൽ നിന്നും കുതറി മാറി സ്വന്തം താല്പര്യങ്ങളിലൂടെ നടക്കുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ അവരെയൊക്കെ ലജ്ജിപ്പിക്കത്തക്ക രീതിയിൽ വിശ്വാസികൾ എന്നറിയപ്പെടുന്ന ഒരുപാട് വിശ്വാസികളുണ്ട്. അതാണ് ഈശോ പറയുന്നത്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വിരുന്നിനിരിക്കും. സ്വർഗരാജ്യത്തിൻ്റെ മക്കൾ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് തള്ളപ്പെടും. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നുള്ള ദുരഭിമാനത്തിൽ ജീവിച്ചാൽ അതിൽ അർത്ഥമില്ല. മറിച്ച് വിശ്വാസമാ ഉണ്ടാകണം. നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഈ ശതാധിപൻ്റെ ആ ഒരു ഹൃദയ വിശാലത എന്താണ്? തൻ്റെ ശുശ്രൂഷ, തൻ്റെ തൻ്റെ ജോലിക്കാരന് വേണ്ടി തന്നെ സ്വയം സമർപ്പിക്കുന്ന ആ ഒരു മനോഭാവമാണ്. അങ്ങനെയുള്ള വിശാല ഹൃദയം നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകത്തിൽ വാസ്തവത്തിൽ അത് ശുദ്ധാശുദ്ധങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് മൂന്ന് മുതൽ അതിൻ്റെ അവസാനം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, നീ ദശാംശം ശേഖരിക്കണം. ദശാംശം ശേഖരിച്ച് അത് നീ ദൈവമായ കർത്താവിന് മുമ്പിൽ വെച്ച് ഭക്ഷിക്കുകയും കുടുംബാംഗങ്ങളോടൊപ്പം ആഹ്ലാദിക്കുകയും ചെയ്യണം. അപ്പം നിൻ്റെ കുടുംബത്തിൽ തന്നെ നീ അത് സ്നേഹപൂർവ്വം അത് സ്വീകരിച്ച് അത് ആസ്വദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യണം. അതേസമയം തന്നെ ഓഹരി ഇല്ലാത്ത ആളുകളെ നീ മറന്നു പോകരുത്. അതാണ് ലേവായർക്ക് ഓഹരികളില്ല, അവർ ദേവാലയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ തന്നെയാണ് പരദേശികളും അനാഥരും വിധവകളും, അവർക്ക് ഓഹരികളില്ലാത്തവരാണ്. അതാണ് ഇരുപത്തൊമ്പതാം വാക്യത്തിൽ നിയമാവർത്തനം പതിനാല് ഇരുപത്തൊമ്പത്, നിൻ്റെ പട്ടണത്തിൽ താമസിക്കുന്ന നിനക്കുള്ളതുപോലെ ഓഹരിയും അവകാശവുമില്ലാത്ത ലേവ്യരും പരദേശികളും അനാഥരും വിധവകളും വന്ന് അവ ഭക്ഷിച്ച് തൃപ്തി അടയട്ടെ. നീ മാത്രം തൃപ്തി അടഞ്ഞാൽ പോരാ. ആ ഒരു ഹൃദയ വിശാലതയാണ്. നിനക്ക് മാത്രം സൗഖ്യം ലഭിച്ചാൽ പോരാ, നിൻ്റെ കൂടെ ഉള്ളവർക്കും സൗഖ്യം ലഭിക്കണം. അങ്ങനെ എല്ലാവർക്കും സൗഖ്യം നൽകുവാൻ ആരുടെ അടുക്കിലേക്ക് പോകണം? ഈശോയുടെ അടുക്കിലേക്ക് പോകണം. അല്ല, ഈശോ നമ്മുടെ അടുക്കിലേക്ക് വരുന്നു. അതാണ് ദനഹാകാലത്തിൻ്റെ ചൈതന്യം. ഈശോ നമ്മുടെ അടുക്കിലേക്ക് ഈ സൗഖ്യവുമായി അവിടുന്ന് കരങ്ങൾ ഉയർത്തി നമ്മുടെ അടുക്കിലേക്ക് വരികയാണ്. ഓരോ കുർബാന അർപ്പണത്തിലും ഓരോ പ്രാർത്ഥനാ വേളയിലും. അങ്ങനെ ഈശോ ഒരു സമഗ്ര വിമോചകനാണ്. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മനുഷ്യവർഗത്തിൻ്റെ മുഴുവനും വിമോചനം നൽകുന്നവനാണ് ഈശോ എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ഉപമയെന്നാണ് കണ്ടംപററി മെത്രാപ്പൊലീത്തയായിരുന്ന വിശുദ്ധ ആൻസലം ആയിരത്തി ഒരുന്നൂറ്റി ഒൻപതിലാണ് അദ്ദേഹം കാലം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ലോകം മുഴുവൻ്റെയും ആത്മീയ ഭിഷഗ്വരനാണ്, രക്ഷകനാണ് ഈശോ. ആ ഈശോയുടെ രക്ഷ അനുഭവിച്ചറിയുകയും ആ രക്ഷയിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുകയും ചെയ്യുക. ഈ ശതാധിപൻ്റെ ആ ദൗത്യം ഒരു മിഷൻ ദൗത്യമായിരുന്നു. അവൻ ആ രക്ഷ തൻ്റെ പ്രാർത്ഥനയിലൂടെ തൻ്റെ ഭൃത്യന് നൽകി. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായി ഈശോ പറയുന്ന വിശ്വാസം. വിശ്വാസത്തിലും സ്നേഹത്തിലും നാം വളരുക, അനുദിനം വളരുക. അതാണ് യഥാർത്ഥ ആത്മീയ വളർച്ച. മാത്രമല്ല, അത് നമ്മളെ സമഗ്ര വിമോചനത്തിലേക്ക് നയിക്കും. ശാരീരികമായ സൗഖ്യം, ആത്മീയമായ സ്വാതന്ത്ര്യം, മാനസികമായ സന്തോഷം, ഇതെല്ലാം പൂർണ്ണമായി നൽകുന്നു. ഇതെല്ലാം നൽകുന്ന സമഗ്ര വിമോചകനായ ഈശോയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.